ദൈവവരപ്രസാദത്തിന്റെ മാതാവേ എന്ന് ലുത്തിനിയിൽ ചൊല്ലി പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? നിത്യസഹായ മാതാവിന്റെ നൊവേനയിൽ ഇങ്ങനെ പറയുന്നത് തെറ്റല്ലേ? സഭ പലതും പറയും, എന്നാൽ നമുക്കറിവുള്ളതാണല്ലോ ജപമാല പ്രാർത്ഥനയിലൂടെ രക്ഷ പ്രാപിക്കുമെന്നുള്ളത് എന്ന് പറയുന്ന സുവിശേഷ പ്രഘോഷകർ. പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയല്ല എന്നുള്ള പ്രഖ്യാപനം റോമിൽ നിന്ന് വന്നപ്പോൾ ഒരു സഹോദരൻ എന്നെ വിളിച്ച് ഇപ്രകാരം ചോദിക്കുകയുണ്ടായി, ബ്രദറെ, നിത്യസഹായ മാതാവിന്റെ നൊവേനയിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഓ മറിയമേ, നീ ജീവിക്കുന്നവരെ പരിപാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ. ഇനി ആ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ആ സഹോദരൻ ചോദിച്ച മറ്റൊരു ചോദ്യപ്രകാരമായിരുന്നു, കൃപാവരങ്ങളുടെ മധ്യസ്ഥയല്ല മറിയമെന്ന് സഭ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് ലുത്തിനിയിൽ ദൈവവരപ്രസാദത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥന ചൊല്ലാൻ സാധിക്കുമോ? ഈ രണ്ട് ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചത്. ഇന്നുള്ള പല വിശ്വാസികൾക്കുമുള്ള സംശയമായിരുന്നു ഇതിലൂടെ വെളിപ്പെട്ടത്. ഒന്നാമത്തെ ചോദ്യത്തിന് അഡ്രസ്സ് ചെയ്യുകയാണ്. നിത്യസഹായ മാതാവിന്റെ നൊവേനയിൽ നമുക്ക് പരിശുദ്ധ കന്യാമറിയത്തെ സ്തുതിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, ഓ മറിയമേ, നീ ജീവിക്കുന്നവരെ പരിപാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ എന്നുള്ള പ്രാർത്ഥന. ഇത് വളരെ വ്യക്തമായും ഈ പറഞ്ഞ സഭയുടെ പുതിയ സഹരക്ഷകയല്ല എന്നുള്ള പ്രഖ്യാപനത്തിന് എതിർ നിൽക്കുന്ന വാക്യം തന്നെയാണ്. കാരണം ജീവിക്കുന്നവരെ പരിപാലിക്കുന്നവൻ ദൈവമാണ്, മരിക്കുന്നവരെ രക്ഷിക്കുന്നവൻ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു അല്ലാതെ ആരും തന്നെ, പരിശുദ്ധ തൃത്വമല്ലാതെ ആരും തന്നെ ജീവിക്കുന്നവരെ പരിപാലിക്കുന്നില്ല, മരിക്കുന്നവരെ രക്ഷിക്കുന്നുമില്ല. യേശുക്രിസ്തുവാണ് രക്ഷാകര പ്രവൃത്തി നമുക്ക് നേടിത്തന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന് ഒട്ടും ചേരുന്ന സ്തുതിയല്ല ഈ വാക്യം എന്നുള്ളത് വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിത്യസഹായ മാതാവിന്റെ നൊവേനയിൽ നിന്ന് ഈ വാക്യം എടുത്തു മാറ്റേണ്ട ആവശ്യകത കടന്നു വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മൾ വെളിപ്പെടുകയാണ്. നിത്യസഹായ മാതാവിന്റെ നൊവേന നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിലിതുപോലെയുള്ള പല തിയോളജിക്കൽ എററുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. മറിയമേ നിന്റെ ചിത്രത്തിൽ നിന്ന് നോക്കുക എന്ന് പറയുന്ന രീതിയിൽ ചിത്രത്തിൽ നിന്ന് നോക്കുന്ന മറിയത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഒരു ഗാനം.
അത് യഥാർത്ഥത്തിൽ അപ്രകാരമല്ല നമ്മുടെ ദൈവശാസ്ത്രപരമായ വിഷയം എന്നുള്ള വസ്തുതയാണ്. അത് മാറ്റം വരുത്തിയിട്ടുള്ള പുസ്തകങ്ങളും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ കർത്താവെ ഞങ്ങളുടെ മാതാവായ മറിയത്തോടൊപ്പം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ ഒപ്പമാണോ മറിയം നിൽക്കുന്നത് അതോ ഞങ്ങളുടെ പ്രാർത്ഥനയോടൊപ്പമാണോ മറിയം നിൽക്കുന്നത് എന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വരി കൂടിയാണ്. അതിന് മുമ്പുണ്ടായിരുന്ന പുസ്തകങ്ങളിൽ കർത്താവെ ഞങ്ങളുടെ മാതാവായ മറിയം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നായിരുന്നു. അത് വളരെ കറക്റ്റായ വാക്യമായിരുന്നു. അപ്പോൾ ഇനി ഇറങ്ങുന്ന പുസ്തകങ്ങളിൽ നിന്ന് ഈ വാക്യം മാറ്റും എന്ന് നമ്മൾ വിചാരിക്കാം, കാത്തിരിക്കാം. രണ്ടാമത് ലുത്തിനിയിൽ പറയുന്ന വചനഭാഗമാണ്. അതിപ്രകാരമാണ്: ദൈവവരപ്രസാദത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? പ്രത്യേകിച്ച് സഭ ദൈവവരപ്രസാദം അല്ലെങ്കിൽ കൃപാവരത്തിന്റെ മധ്യസ്ഥയല്ല മറിയമെന്ന് പറയുന്ന സ്ഥിതിക്ക് ലുത്തിനിയിൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ലുത്തിനിയിൽ ദൈവവരപ്രസാദത്തിന്റെ മാതാവേ എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. കാരണം അവിടെ പ്രകീർത്തിക്കുന്നത് യേശുക്രിസ്തുവിനെയാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ രക്ഷകന്റെ മാതാവേ എന്ന് ലുത്തിനിയിൽ നമ്മൾ പറയുമ്പോൾ രക്ഷകൻ യേശുവാണ്, യേശുവിന്റെ അമ്മയാണ് മറിയം. അങ്ങനെയാണ് നമ്മൾ വാഴ്ത്തുന്നത്. സൃഷ്ടാവിന്റെ മാതാവേ എന്ന് നമ്മൾ പറയുമ്പോൾ സൃഷ്ടാവ് യേശുക്രിസ്തുവാണ്, സൃഷ്ടാവിന്റെ അമ്മയെയാണ് നമ്മൾ വിളിക്കുന്നത്. സദ്ബുദ്ധിയുടെ മാതാവ് എന്ന് പറയുമ്പോൾ ജ്ഞാനം, സദ്ബുദ്ധി എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെയാണ് പ്രകീർത്തിക്കുന്നത്, യേശുക്രിസ്തുവിന്റെ അമ്മേ എന്നാണ് വിളിക്കുന്നത്. സ്വർണ്ണ ആലയമേ എന്ന് പറയുമ്പോൾ സ്വർണമായിട്ട് നമ്മൾ പറയുന്നത് യേശുക്രിസ്തുവിനെയാണ്. സ്വർണത്തെ ഉദരത്തിൽ, അതായത് യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചതുകൊണ്ട് സ്വർണ്ണാലയമേ എന്നാണ് മറിയത്തെ വർണ്ണിക്കുന്നത്. വാഗ്ദാനത്തിന്റെ പേടകമേ എന്ന് നമ്മൾ വർണ്ണിക്കുമ്പോൾ വാഗ്ദാനത്തിന്റെ പേടകത്തിലെ വസിക്കുന്ന ദൈവം യേശുക്രിസ്തുവാണ്. വാഗ്ദാന പേടകമാണ് ദൈവത്തെ വഹിച്ചത്, യേശുക്രിസ്തുവിനെ വഹിച്ചത് മറിയമാണ്. അതുകൊണ്ടാണ് മറിയത്തെ വാഗ്ദാനത്തിന്റെ പേടകമേ എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ ദൈവവര പ്രസാദം എന്ന് പറയുന്നത്, കൃപാവരം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നു. ദൈവവര പ്രസാദത്തിന്റെ മാതാവേ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിന്റെ അമ്മേ എന്നാണ് വിളിക്കുന്നത്. അതിലും യാതൊരുവിധ തെറ്റും ഇല്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അതായത് ലുത്തിനിയയിൽ ദൈവവര പ്രസാദത്തിന്റെ മാതാവേ എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇനി കൃപാവരവും രക്ഷയും തമ്മിലുള്ള ബന്ധം എന്താണ്? എന്തുകൊണ്ടാണ് പരിശുദ്ധ കന്യാമറിയത്തെ കൃപാവരത്തിന്റെ മധ്യസ്ഥ എന്ന് പറയാൻ പാടില്ല എന്ന് പറയുന്നത് പലർക്കും സംശയമുള്ള കാര്യം. പ്രത്യേകമായി കൃപാസന മാതാവേ എന്ന് വിളിക്കാൻ പാടുണ്ടോ? പലരും ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്.
കൃപാസനം എന്ന് പറഞ്ഞാൽ കൃപാവരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കൃപാസനം എന്ന വാക്കിന്റെ അർത്ഥം വാഗ്ദാന പേടകം എന്നാണ്. വാഗ്ദാന പേടകത്തിന് മീതെ ആവസിക്കുന്നതിനെയാണ് കൃപാസനം എന്ന് പറയുന്നത്. ദൈവം വസിക്കുന്ന കെരൂബുകൾക്ക് മധ്യ വസിക്കുന്നതിനെയാണ് കൃപാസനം എന്ന് പറയുന്നത്. കൃപാസന മാതാവ് എന്ന് പറയുമ്പോൾ വാഗ്ദാനത്തിന്റെ പേടകമേ എന്നുള്ള അർത്ഥമാണ് കടന്നു വരുന്നത്. കൃപാവരത്തുമായി കൃപാസനത്തിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്, കൃപാവരത്തിന്റെ മധ്യസ്ഥയല്ലേ മറിയം? അല്ലെങ്കിൽ കൃപാ കൃപയുടെ ദൈവവരപ്രസാദത്തിന്റെ വിതരണക്കാരിയാണോ മറിയം എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. സഭ തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടാണ് അല്ല എന്ന് പറയുന്നത്? യേശുക്രിസ്തു നമുക്ക് രക്ഷ വാങ്ങി തന്നത് കുരിശിലാണ്. കുരിശിലൂടെ യേശുക്രിസ്തു ചെയ്ത പ്രവൃത്തി വീണ്ടെടുപ്പ്, പരിഹാരം, പ്രായശ്ചിത്തം ഇവയാണ്. സ്വർഗം പരിശുദ്ധിയിൽ ഉയർന്നു നിൽക്കുന്നു, ഭൂമി പാപം വഴി താഴ്ന്നു നിൽക്കുന്നു. ഭൂമി സ്വർഗത്തോളം ഉയരത്തിലെത്തണം, ഒരേ നിരപ്പിലാകണം. അതിന് കഴിയണമെങ്കിൽ പരിശുദ്ധനായ ക്രിസ്തു സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഭൂമിയിൽ പരിശുദ്ധിക്ക് തുല്യമായ പാപത്തിന്റെ പരിഹാരമായ സഹനം കൊണ്ടുവന്ന് സ്വർഗത്തെയും ഭൂമിയെയും നിരപ്പാക്കണം. ഇതാണ് വീണ്ടെടുപ്പ് എന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതായത് ഏദൻ തോട്ടത്തിൽ വെച്ച് മനുഷ്യൻ ചെയ്ത പാപം വഴി ഭൂമി ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നിന്ന് വീണുപോയെങ്കിൽ തിരികെ സ്വർഗത്തിന്റെ പരിശുദ്ധിയോട് ചേർത്ത് വെച്ച് ഭൂമിയെയും സ്വർഗത്തെയും ഒരേ നിരപ്പാക്കുക എന്നുള്ള പ്രക്രിയയാണ് യേശുക്രിസ്തു കുരിശിലൂടെ ചെയ്തിരിക്കുന്നത്. അതിനാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്വർഗവും ഭൂമിയും ഒരേ തട്ടിലാണ്. ഭൂമിയിൽ പാപമുണ്ടെങ്കിലും പാപത്തിന് തുല്യമായ സഹനമുണ്ട്. അത് ക്രിസ്തു കുരിശിൽ സ്വീകരിച്ചതാണ്. യേശുക്രിസ്തുവിന്റെ കുരിശു മരണത്തിൽ രക്ഷ അത് പൂർത്തീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ കന്യാമറിയത്തിന്റെയോ വിശുദ്ധന്മാരുടെയോ ആരുടെയും സഹായമില്ലാതെ ക്രിസ്തു രക്ഷ പൂർത്തീകരിച്ചു. കുരിശിൽ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവം വഴി മനുഷ്യകുലത്തെ വീണ്ടെടുക്കുകയും സ്വർഗത്തോട് ചേർത്ത് വെക്കുകയും ചെയ്തു. യേശുക്രിസ്തു കുരിശിൽ നമുക്ക് വേണ്ടി നേടിത്തന്നതിന്റെ പൂർണ്ണതയെ പറയുന്ന പേരാണ് കൃപാവരം. നാം അത് സ്വീകരിക്കുന്നത് കുദാശകളിലൂടെയാണ്. മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന, കുമ്പസാരം തുടങ്ങി ഏഴു കുദാശകളിലൂടെ നാം യേശുക്രിസ്തുവിന്റെ കൃപാവരത്തിൽ പങ്കുകാരാകുന്നു. നമുക്കറിയാം, ഈ പറയുന്ന കുദാശകളിൽ ഒന്നും തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെതായ പ്രാർത്ഥനകളൊന്നും തന്നെയില്ല. മാമോദിസായിലോ സ്ഥൈര്യലേപനത്തിലോ വിശുദ്ധ കുർബാനയിലോ കുമ്പസാരത്തിലോ ഒന്നും തന്നെ മാതാവിൻ്റെയോ വിശുദ്ധന്മാരുടെയോ സാന്നിധ്യമോ മാധ്യസ്ഥമോ ഒന്നും തന്നെ ആവശ്യമില്ല. അവയെല്ലാം ക്രിസ്തു വഴി പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു.
കൃപ കടന്നു വരുന്നത് ക്രിസ്തുവിൽ നിന്ന് മാത്രമാണ്. രക്ഷ കടന്നു വരുന്നത് ക്രിസ്തുവിൽ നിന്ന് മാത്രമാണ്. യേശുക്രിസ്തു കുരിശിൽ രക്ഷ പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ ഫലമായി നമുക്ക് ലഭിക്കുന്നതാണ് കൃപാവരം. പാപം ചെയ്യാതെ നമ്മെ മുന്നോട്ട് നയിക്കാൻ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സഹവാസത്തിൽ നിന്ന് ഉളവാകുന്നതാണ് കൃപാവരം. ഈ കൃപാവരമാണ് നമ്മെ സൽപ്രവൃത്തികൾ ചെയ്യാൻ സഹായിക്കുന്നത്. വിശ്വാസം വഴി കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നതിന്റെ അർത്ഥവും ഇത് തന്നെയാണ്. പരിശുദ്ധ കന്യകാമറിയത്തെ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ് പറയുന്നത്. പരിശുദ്ധ കന്യകാമറിയം കൃപ നിറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിന്റെ രക്ഷയുടെ മുന്നാസ്വാദനം വഴിയാണ്. അത് മറിയം തന്നെ തന്നെ സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു എന്നുള്ള വസ്തുത. തീർച്ചയായും സഹരക്ഷകയല്ല മറിയം എന്നതിലൂടെ അർത്ഥമാക്കുന്നത് യേശുക്രിസ്തുവാണ് ഏകരക്ഷകനെന്നും രക്ഷ ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നെന്നും യേശുക്രിസ്തുവിന്റെ രക്ഷയിൽ നിന്ന് ഉത്ഭവമാകുന്ന കൃപ അനുഭവിക്കുകയും പൂർണ്ണതയിൽ ആസ്വദിക്കുകയും ചെയ്ത വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയമെന്നും, അതുപോലെ തന്നെ പരിശുദ്ധ കന്യകാമറിയം എപ്രകാരം കൃപ സ്വീകരിച്ചുവോ അതുപോലെ മറിയത്തെ അമ്മയായി കണ്ടുകൊണ്ട് നാം ഓരോരുത്തരും കൃപയാൽ നിറയപ്പെടുവാൻ അവളെ കണ്ട് പഠിക്കണമെന്നുമാണ് സഭ പ്രത്യേകമായി പഠിപ്പിക്കുന്നതും അനുസ്മരിപ്പിക്കുന്നതും. ഈ കാലഘട്ടങ്ങളിൽ ചില സുവിശേഷ പ്രഘോഷകർ ഇപ്രകാരം പറയുകയാണ്, സഭ പലതും പഠിപ്പിക്കും, സഭയിലെ ദൈവശാസ്ത്രജ്ഞന്മാർ പലതും പഠിപ്പിക്കും, എന്നാൽ നമുക്കറിവുള്ള കാര്യമാണല്ലോ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം. അതുകൊണ്ട് സഭ പഠിപ്പിക്കുന്നതല്ല, നമ്മുടെ അനുഭവമാണ് ഏറ്റവും വലിയ കാര്യം എന്ന രീതിയിൽ പ്രസംഗിക്കുന്ന സുവിശേഷ പ്രഘോഷകരെയും ഈ കാലഘട്ടത്തിൽ കാണുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത്, സഭ ഇതുവരെയുള്ള പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി ഒന്നും തന്നെ പഠിപ്പിച്ചിട്ടില്ല. മറിയം സഹരക്ഷകയല്ല എന്ന് പ്രഖ്യാപിക്കുന്നത് മുമ്പ് സഹരക്ഷകയാണെന്ന് പ്രഖ്യാപിച്ചത് തിരുത്തുകയല്ല, മറിച്ച് ഇതുവരെയും സഭ മറിയത്തെ സഹരക്ഷകയാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, അതല്ല എന്ന് തീർത്ത് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്നുവരെയുള്ള ജപമാല പ്രാർത്ഥനയ്ക്കോ മറ്റു പ്രാർത്ഥനകൾക്കോ യാതൊരു മാറ്റവും സഭ വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ഈ ഡയലോഗിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സഭ പഠിപ്പിക്കുന്നതും സഭ നൽകുന്നതുമായ രക്ഷാകര മൂല്യങ്ങൾക്കൊന്നും യാതൊരു വസ്തു വിലയുമില്ല, എൻ്റെ അനുഭവം മാത്രമാണ് ശരി എന്ന് ഒരു സുവിശേഷ പ്രഘോഷകൻ പറയുമ്പോൾ ആ വ്യക്തി സഭയിൽ നിന്നും ക്രിസ്തുവിൽ നിന്നും അകലേക്ക് പോവുകയാണ്, തെറ്റായ ദിശയിലൂടെ നടക്കുകയാണ്, സ്വകാര്യ വെളിപാടുകളെ ആശ്രയിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അപ്രകാരം ഒരിക്കലും പറയാൻ പാടുള്ളതല്ല. കാരണം സഭയിലൂടെയാണ് ക്രിസ്തു രക്ഷ നമുക്ക് പ്രദാനം ചെയ്യുന്നത്, കൂദാശകളിലൂടെയാണ് രക്ഷ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ സഭ പലതും പറയും, നമുക്ക് അറിവുള്ളതാണല്ലോ എന്നുള്ള ഡയലോഗ് തന്നെ സുവിശേഷ പ്രഘോഷകർക്ക് ചേർന്നുള്ളതല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.